ജീവിതം ആരുടേതായാലും അതൊരു തീർത്ഥാടനമാണ്. തീർത്ഥസ്ഥാനങ്ങളെ പറയുമ്പോൾ ഭാരതീയ ചിന്ത സമാധികളെയൊക്കെ തീർത്ഥസ്ഥാനങ്ങളായി പറയാറുണ്ട്. ജീവിതത്തിന്റെ തീർത്ഥാടനം മഹാപുരുഷന്മാരുടെ സമാധികളിലൂടെ സഞ്ചരിച്ച് അവരുടെ ഭാഗധേയങ്ങളെ അറിഞ്ഞ് തങ്ങളുടെ ആത്മാവിൻ്റെ ദാരിദ്ര്യത്തെ കളയുവാൻ ശ്രമിച്ചിട്ടുള്ളവരുണ്ട്. ലൗകിക സമ്പന്നരെല്ലാം തന്നെ ആത്മദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്. അത് തിരിച്ചറിയുമ്പോഴാണ് ഒരുവൻ ഭാഗ്യവാനായിത്തീരുന്നത്. ആത്മാവിലുള്ള ദാരിദ്ര്യം തിരിച്ചറിയുകയും ആ ഒരു നിമിഷം തൻ്റെ സമ്പാദ്യങ്ങളൊക്കെ നിസാരമാണ്, അവയൊന്നും താൻ കൊണ്ടുപോകുന്നില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ ഒരു വഴിത്തിരിവുണ്ടാവും. അത്തരം വഴിത്തിരിവിന് മാനവനെ പലപ്പോഴും സഹായിക്കുന്നത് മുമ്പേ സഞ്ചരിച്ച മഹാപുരുഷന്മാരാണ്. ആ ഒരു നിലയിൽ ഒരുപക്ഷെ ജീവിച്ചിരുന്നപ്പോൾ ആ മഹാപുരുഷന്മാർ ചെയ്തതിനേക്കാൾ കൂടുതൽ മാർഗദർശനം ചെയ്യുന്നത് അവരുടെ സമാധിക്ക് ശേഷവുമായിരിക്കും.
ലൗകിക സമ്പന്നരെല്ലാം തന്നെ ആത്മദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്. അത് തിരിച്ചറിയുമ്പോഴാണ് ഒരുവൻ ഭാഗ്യവാനായിത്തീരുന്നത്. ആത്മാവിലുള്ള ദാരിദ്ര്യം തിരിച്ചറിയുകയും ആ ഒരു നിമിഷം തന്റെ സമ്പാദ്യങ്ങളൊക്കെ നിസ്സാരമാണ്, അവയൊന്നും താൻ കൊണ്ടുപോകുന്നില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ ഒരു വഴിത്തിരിവുണ്ടാവും. അത്തരം വഴിത്തിരിവിന് മാനവനെ പലപ്പോഴും സഹായിക്കുന്നത് മുമ്പേ സഞ്ചരിച്ച മഹാപുരുഷന്മാരാണ്. ആ ഒരു നിലയിൽ ഒരുപക്ഷെ ജീവിച്ചിരുന്നപ്പോൾ ആ മഹാപുരുഷന്മാർ ചെയ്തതിനേക്കാൾ കൂടുതൽ മാർഗദർശനം ചെയ്യുന്നത് അവരുടെ സമാധിക്ക് ശേഷവുമായിരിക്കും.